DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് APL BPL വ്യത്യാസമില്ലാതെ ധനസഹായം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള അംഗൻവാടി വഴി ഈ പദ്ധതിയിൽ അപേക്ഷിക്കുവാനും കൂടുതൽ വിവരങ്ങൾ അറിയുവാനും സാധിക്കും. 11,000 രൂപ വരെ പദ്ധതി വഴി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് ധനസഹായം നൽകുന്ന പദ്ധതിയാണിത്. തിരിച്ചു നൽകേണ്ടാത്ത ഈ ധനസഹായ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് 1000-ഉം 2000-ഉം വീതമുള്ള ഗഡുക്കളായി 5000 രൂപ മുതൽ 11,000 രൂപ വരെ ലഭിക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലാത്ത സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന പദ്ധതി വഴി നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് 5000 രൂപ നൽകി വന്നിരുന്നത് ഇപ്പോൾ 6000 രൂപ കൂടി ചേർത്ത് മൊത്തം 11,000 രൂപ വരെ ലഭിക്കാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. 2023 ഏപ്രിൽ മുതലാണ് 5000 രൂപ നൽകിയിരുന്ന പദ്ധതിയിലൂടെ 6000 രൂപ കൂടി നൽകുവാൻ തുടങ്ങിയത്. APL BPL വ്യത്യാസമില്ലാതെ അങ്കനവാടി വഴി അപേക്ഷിക്കുന്നവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കോ ഈ തുക എത്തും. 18 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഇത് ലഭിക്കുക. ആധാർ കാർഡിന്റെ copy, ration card, bank account passbook എന്നിവ അംഗൻവാടിയിൽ കാണിക്കണം. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, അക്കാലയളവിലുള്ള അവരുടെ തൊഴിൽ നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ പ്രാഥമിക ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ PMMVY. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിനോടൊപ്പം തന്നെ അവരുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ചികിത്സാ ചിലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കുവാനും ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ആദ്യത്തെ പ്രസവത്തിന് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി 3 ഗഡുക്കളായാണ് ഈ തുക അക്കൗണ്ടിലേക്ക് എത്തുന്നത്. 2 ഗഡുക്കൾ പ്രസവത്തിന് മുൻപും ഒരു ഗഡു പ്രസവശേഷവുമാണ് ലഭിക്കുക. ഗർഭിണിയായി അംഗനവാടിയിൽ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ പ്രാരംഭ ഗഡുവായി 1000 രൂപയാണ് ലഭിക്കുക. രണ്ടാം ഗഡുവായി 2000 രൂപ ഗർഭത്തിന്റെ 6-ാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമാണ് നൽകുക. പ്രസവശേഷം, അതായത് കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം മൂന്നാമത്തെയും അവസാനത്തെയും ഗഡുവായി 2000 രൂപ കൂടി ലഭിക്കും. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാർ ആയിട്ടുള്ളവർക്കൊന്നും ഈ ആനുകൂല്യം ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കായിട്ടാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന ആനുകൂല്യങ്ങൾ നൽകുന്നത്. PMMVY പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി 6000 രൂപ നൽകുന്ന സ്കീമും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സമാനമായ മറ്റ് പ്രസവാനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ എന്നിവരൊഴികെയുള്ള എല്ലാവർക്കും 6000 രൂപ ലഭിക്കുന്ന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും.
ഈ പദ്ധതി പ്രകാരം രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞ് ജനിച്ചാൽ അമ്മയ്ക്ക് 6,000 രൂപ ലഭിക്കും. ആൺകുട്ടികൾ ജനിച്ചാൽ ഈ സഹായം ലഭിക്കില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. കേരളം ഉൾപ്പെടെ 11 സംസ്ഥാനങ്ങളിൽ പെൺകുട്ടികളുടെ ജനന നിരക്ക് കുറയുന്നത് കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാർ ഇത് നടപ്പിലാക്കുന്നത്. ഈ രണ്ട് ആനുകൂല്യങ്ങൾക്കുമായി അങ്കനവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം ആധാർ കാർഡ് പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, റേഷൻ കാർഡ് വിവരങ്ങൾ എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യണം. അതിനു പുറമെ pmmvy.nic.in എന്ന പോർട്ടലിലും രജിസ്റ്റർ ചെയ്യണം. നേരിട്ടോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇത് ചെയ്യാൻ സാധിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും 5,000 രൂപ അമ്മമാർക്ക് ലഭിക്കും. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടി ജനിച്ചാൽ മാത്രമേ 6,000 രൂപ കൂടി ലഭിക്കുകയുള്ളൂ. ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയുമാണെങ്കിൽ 5,000-ഉം 6,000-വുമായി മൊത്തം 11,000 രൂപ വരെ ഈ പദ്ധതി വഴി അമ്മമാർക്ക് ലഭിക്കും. രണ്ട് പ്രസവത്തിലും പെൺകുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിലും 11,000 രൂപ ലഭിക്കും. എന്നാൽ രണ്ട് പ്രസവത്തിലും ആൺകുട്ടികളാണ് ഉണ്ടാകുന്നതെങ്കിൽ ആദ്യത്തെ കുട്ടിക്കുള്ള 5,000 രൂപ മാത്രമായിരിക്കും ലഭിക്കുക. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തുന്ന ഈ ധനസഹായ പദ്ധതിയെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.